എൻ്റെ സ്വന്തം മാളൂട്ടിക്ക് ഭാഗം മൂന്ന്. പപ്പയുടെ വാക്കുകൾ അനുസരണയോടെ കേട്ടുവെങ്കിലും കയ്യിലുണ്ടായിരുന്ന കത്ത് സിദ്ധാർത്ഥിൽ നിന്ന് മറച്ചു പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് മാളൂട്ടി അകത്തേക്ക് കയറിപ്പോയത്. ആർക്കും കാണിച്ചു കൊടുക്കാതെ സ്വന്തം മുറിയിലെ ബെഡിൽ കിടന്നുകൊണ്ട് അമ്മയുടെ കത്ത് വായിക്കാനുള്ള കൊതിയും ശ്രമവുമായിരുന്നു പിന്നീട് അങ്ങോട്ട്. കുഞ്ഞിക്കൈകളിലെ ചൂണ്ടുവിരൽ അക്ഷരങ്ങളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് അവൾ ആദ്യത്തെ വരി തന്നെ വായിച്ചു. എൻ്റെ സ്വന്തം മാളൂട്ടിക്ക്. സന്തോഷം കൊണ്ട് ആ കുഞ്ഞിക്കണ്ണുകൾ അറിയാതെ വിടർന്നു നിന്നു. ഓരോ വരിയിലും നിറഞ്ഞു നിൽക്കുന്ന തൻ്റെ അമ്മയുടെ സ്നേഹം ആ മനസ്സിൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കണ്ടെത്താൻ തുടങ്ങുകയായിരുന്നു പിന്നീടങ്ങോട്ട്. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത തൻ്റെ അമ്മയുടെ വാത്സല്യം നുകരുന്ന വാക്കുകൾ വായിച്ചു തീർത്തപ്പോഴേക്കും ആ കുഞ്ഞിക്കണ്ണുകളും മനസ്സും സന്തോഷം കൊണ്ട് നിറഞ്ഞു തുളുമ്പുകയായിരുന്നു. മാളൂട്ടിയുടെ സന്തോഷത്തിനു വേണ്ടിയാണ് അശ്വതി കത്തുകൾ എഴുതി തുടങ്ങിയതെങ്കിലും പിന്നീട് അവൾക്കതൊരു ശീലമാക്കി എടുക്കേണ്ടി വരികയായിരുന്നു. പരിഭവം പറഞ്ഞും സങ്കടങ്ങൾ അറിയിച്ചും എഴുതുന്ന മാളുവിൻ്റെ ഓരോ കത്തുകൾക്കും അവളെ ആശ്വസിപ്പിക്കാൻ അശ്വതി പിന്നീട് നിർബന്ധിതയായി തീരുകയായിരുന്നു. പരസ്പരം കത്തുകൾ കൈമാറുമ്പോഴെല്ലാം പതിയെ പതിയെ അശ്വതിയും മാളുവും തമ്മിൽ ഒരു ആത്മബന്ധം വളരാൻ കാരണമായി തീരുകയായിരുന്നു. ഒരു നാൾ പതിവ് പോലെ അശ്വതി തൻ്റെ ജോലിയിൽ ഏർപ്പെടുന്നതിനിടയിലാണ് സിദ്ധാർത്ഥ് കെയർ ഓഫ് മതിലകം എന്ന പേരിൽ ഒരു രജിസ്റ്റേർഡ് ലെറ്റർ വന്നു കിടക്കുന്നത് അവൾ കാണാനിടയായത്. സിദ്ധാർത്ഥ് എന്ന പേരും മതിലകം വീടും അവൾക്ക് പരിചിതമായിരുന്നെങ്കിലും ആ വീടുമായും മാളുവുമായുള്ള അയാളുടെ ബന്ധമെന്തെന്ന് കൃത്യമായി അവൾക്ക് അറിയില്ലായിരുന്നു. എന്നാൽ പിന്നീട് അതറിയാനുള്ള ഉത്കണ്ഠയായിരുന്നു അവളിൽ ഉടലെടുത്തത്. ആ ചിന്ത അല്പനിമിഷം പോലും പിന്നീട് അവളെ അവിടെ നിർത്താൻ അനുവദിച്ചില്ല. ഒട്ടും വൈകിപ്പിക്കാതെ അശ്വതി അവിടേക്ക് തിരിക്കുകയായിരുന്നു. അല്പസമയത്തിനു ശേഷം ആ വീടിന്റെ ഗേറ്റ് തുറന്നവൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോഴും അവളുടെ ഉത്കണ്ഠ വർദ്ധിച്ചു വരികയായിരുന്നു. കൂടുതൽ സംശയിച്ചു നിന്ന് സമയം പാഴാക്കാതെ അവൾ വേഗം പുറത്തെ കോളിംഗ് ബെല്ലിൽ ഒന്ന് അമർത്തിപ്പിടിച്ചു. കാത്തുനിൽക്കാൻ തന്റെ മനസ്സിന് ക്ഷമയില്ലാതിരുന്നിട്ടും പുറത്തേക്കിറങ്ങിവരുന്ന ആളെ നോക്കിയവൾ വാതിലിനു നേരെ മുൻപിൽ തന്നെ നിൽപ്പുറപ്പിച്ചു. പെട്ടെന്നാണ് ഡോറ് തുറന്നുകൊണ്ട് സിദ്ധാർത്ഥ് പുറത്തേക്കിറങ്ങി വന്നത്. പ്രതീക്ഷിക്കാത്ത നേരത്തുള്ള അശ്വതിയുടെ വിസിറ്റിംഗ് സിദ്ധാർത്ഥിനെ ഒന്ന് അത്ഭുതപ്പെടുത്തിയെങ്കിലും അച്ചുവിന്റെ നോട്ടത്തിന് അർത്ഥം മറ്റൊന്നായിരുന്നു. അപ്രതീക്ഷിതമായി അയാളെ അവിടെ വെച്ച് കണ്ടപ്പോൾ അശ്വതി കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് അവനെയൊന്ന് നോക്കി. തൻ്റെ വണ്ടിയെ മനഃപൂർവ്വം വന്നിടിച്ച് സാരോപദേശം നൽകി മടങ്ങിയ ആ വ്യക്തിയുടെ മുഖം അവൾക്കിന്നും ഓർമ്മയിലുണ്ടായിരുന്നതുകൊണ്ട് അയാളോട് സംസാരിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കാതെ അവൾ വീണ്ടും അകത്തേക്ക് നോക്കാൻ തുടങ്ങി. അതു കണ്ടപ്പോൾ സംശയം തോന്നി പെട്ടെന്ന് സിദ്ധാർത്ഥും അകത്തേക്ക് നോക്കാൻ തുടങ്ങി.
ഉം, നീ ആരെ ഇങ്ങനെ നോക്കുന്നത്? എന്താ നിനക്ക് വേണ്ടേ? അവന്റെ ആ ചോദ്യത്തിന് ഒരു ഉത്തരം പറയാൻ അവൾ അല്പം താമസമെടുത്തിരുന്നു. കാരണം സിദ്ധാർത്ഥ് എന്ന ആ നല്ല മനുഷ്യൻ ഇയാളുടെ സഹോദരനോ മറ്റോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ടെന്നവൾ അന്നേരം മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കുകയായിരുന്നു. എനിക്ക് കാണേണ്ടത് ഇവിടുത്തെ സിദ്ധാർത്ഥ രാഘവ് എന്ന് പറയുന്ന ആളെയാണ്. അദ്ദേഹത്തിന് കൊടുക്കാൻ ഒരു രജിസ്റ്റേർഡ് ലെറ്റർ വന്നിട്ടുണ്ട്. ആണോ? എന്നാൽ അതിങ്ങ് തന്നേക്ക്, അവൻ അല്പം സൗമ്യതയോടെ പറഞ്ഞു. ഹാ, അതെങ്ങനെ ശരിയാകും? ഈ ലെറ്റർ അദ്ദേഹത്തെ നേരിട്ട് ഏൽപ്പിച്ച് സൈൻ മേടിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത് നിങ്ങളെ ഏൽപ്പിച്ചാൽ ശരിയാവില്ല. പ്ലീസ് ഒന്ന് വേഗം അദ്ദേഹത്തെ വിളിക്കൂ. പ്രതീക്ഷയോടെ അവൾ വീണ്ടും അകത്തേക്ക് കണ്ണുകൾ പായിക്കുന്നത് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന് കാര്യങ്ങളുടെ കിടപ്പുവശം എല്ലാം ഏകദേശം മനസ്സിലായിരുന്നു. താനാണ് സിദ്ധാർത്ഥ് എന്ന് തിരിച്ചറിയാതെയാണ് ഇവൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് മനസ്സിലാക്കിയതോടെ അവളുടെ പെരുമാറ്റത്തിൽ അവനും ഒരല്പം കൗതുകം തോന്നി. ഉള്ളിലറിയാതെ ഒന്ന് ചിരിച്ചു പോവുകയായിരുന്നു. അതിനിടയിലാണ് സിദ്ധാർത്ഥിന്റെ അമ്മയായ മാലതി ടീച്ചർ മാളുവിനെയും കൊണ്ട് അവിടേക്ക് കടന്നു വന്നത്. ഉമ്മറത്ത് നിൽക്കുന്ന സുന്ദരിയായ പോസ്റ്റ് വുമണിനോട് സംസാരിച്ചു നിൽക്കുന്ന തന്റെ മകൻ സിദ്ധാർത്ഥിനെ കണ്ട് കാര്യമെന്തെന്നവർ അന്വേഷിക്കാൻ ഒരുങ്ങിയപ്പോഴേക്കും അശ്വതിയെ പെട്ടെന്ന് അവിടെ കണ്ട സന്തോഷത്തിൽ മാളു അവളുടെ അരികിലേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയായിരുന്നു. മാളൂട്ടിയെ കണ്ടതിന്റെ സന്തോഷത്തിൽ മറ്റെല്ലാം മറന്ന് അശ്വതിയും ഒരു നിമിഷം അവളെ ചേർത്തണച്ചു. ഇതെല്ലാം കണ്ടുനിന്ന സിദ്ധാർത്ഥും മാലതി ടീച്ചറും ഒന്നും മനസ്സിലാവാതെ ആശ്ചര്യപ്പെട്ട് പരസ്പരം മുഖത്തേക്കൊന്ന് നോക്കി നിന്നു. മാളുവുമായി വിശേഷങ്ങൾ പങ്കുവെച്ച് സംസാരിക്കുന്നതിനിടയിലാണ് സിദ്ധാർത്ഥിനെ കുറിച്ച് അവൾ പെട്ടെന്ന് തിരക്കിയത്. മാളുട്ടി, ഈ ആന്റി ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ? ഈ ആന്റി ഒരു കാര്യം പറഞ്ഞാൽ മാളുട്ടി അതനുസരിക്കുമോ? അശ്വതിയുടെ ചോദ്യത്തിന് പെട്ടെന്ന് തന്നെ പ്രതികരിച്ചുകൊണ്ട് മാളുട്ടി എന്തേ എന്ന അർത്ഥത്തിൽ ഒരാംഗ്യം കാണിച്ചു. ഈ മതിലകം വീട്ടിലെ സിദ്ധാർത്ഥ രാഘവ് എന്ന പേരുള്ളയാളെ ഈ ആന്റിക്കൊന്ന് കാണിച്ചു തരുമോ പ്ലീസ്? ആ പേര് കേട്ട അതിശയത്തോടെയാണ് മാളു പെട്ടെന്ന് അവന്റെ മുഖത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കിയത്. മാളുവിന്റെ ആ നോട്ടം കണ്ടതും സിദ്ധാർത്ഥ് അവളോടൊന്ന് കണ്ണുരുക്കി കാണിക്കുക കൂടി ചെയ്തതോടെ തൊട്ടടുത്ത് നിന്ന ടീച്ചറമ്മയും സംശയം വിട്ടുമാറാതെ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. എന്താ സിദ്ധു ഇതൊക്കെ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ആ കുട്ടി എങ്ങനെയാ നമ്മുടെ മാളുവിന് പരിചയം? സിദ്ധാർത്ഥ രാഘവ് എന്ന് പറയുന്നത് നീയാണെന്ന കാര്യം ആ കുട്ടിക്ക് എന്തോ അറിയില്ലെന്ന് തോന്നുന്നല്ലോ. പതുക്കെ അമ്മ, ഞാനാണ് സിദ്ധാർത്ഥ എന്ന കാര്യം ആ കുട്ടിക്ക് അറിയില്ലെന്നുള്ളത് സത്യ. പക്ഷേ ഞാനത് പറഞ്ഞാലും അവൾ അത് പെട്ടെന്ന് വിശ്വസിക്കാൻ പോണില്ല. അതിന് വേറെ ചില കാരണങ്ങൾ കൂടിയുണ്ട്. അമ്മയുടെ ചെവിയിൽ വളരെ രഹസ്യമായിട്ടാണ് അവനത് പറഞ്ഞു തീർത്തത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താ ചെയ്യുക സിദ്ധു? മാലതി ടീച്ചറുടെ സംശയം വീണ്ടും ബാക്കിയായപ്പോൾ വഴിയുണ്ടാക്കാം എന്നൊരു മറുപടിയും പറഞ്ഞവൻ പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി.
ആന്റിയെ സഹായിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് മാളൂട്ടിയും തന്റെ പപ്പയെ തിരഞ്ഞുകൊണ്ട് വേഗത്തിൽ അകത്തേക്ക് ഓടിക്കയറി. അതോടെ പുറത്തൊറ്റപ്പെട്ട അവസ്ഥയിലായി അശ്വതി. പിന്നീട് ഒന്നും പറയാതെ അവിടെ നിൽക്കുന്ന അശ്വതിയെ കണ്ടപ്പോൾ ടീച്ചറമ്മയ്ക്കും അവളോടൊരു അനുകമ്പ തോന്നിപ്പോവുകയായിരുന്നു. കുട്ടി എന്തിനാ അവിടെ തന്നെ നിന്നിങ്ങനെ കാല് കഴപ്പിക്കുന്നത്? ഇവിടെ വന്നിരുന്നൂടെ? ഹേയ്, അതൊന്നും വേണ്ട അമ്മേ, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. ഒരു നേരിയ പുഞ്ചിരി വിടർത്തിക്കൊണ്ട് ഭവ്യതയോടെയാണ് അവൾ പറഞ്ഞത്. അത് കേട്ടപ്പോൾ മാലതി ടീച്ചറും അവളോടൊന്ന് പുഞ്ചിരിച്ചു കാണിച്ചു. വീണ്ടും അവളോട് എന്തൊക്കെയോ ചില കാര്യങ്ങൾ ചോദിക്കാനുള്ള ശ്രമം ആരംഭിച്ചപ്പോഴാണ് പെട്ടെന്ന് അകത്തിരുന്ന അവരുടെ മൊബൈൽ ഫോൺ റിംഗ് ചെയ്യുന്ന ശബ്ദം ടീച്ചറമ്മ കേൾക്കാനിടയായത്. പിന്നീടൊന്നും ചോദിക്കാനോ പറയാനോ അവർ ശ്രമിച്ചില്ല. അതെടുക്കുവാനായി അകത്തേക്ക് ധൃതിയിൽ കയറിപ്പോവുകയായിരുന്നു. അതോടെ അശ്വതി തീർത്തും ഒറ്റപ്പെട്ട പോലെയായിരുന്നു അവിടെ. സിദ്ധാർത്ഥിനെ തിരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയ മാളുവിനെയും കാണാതായതോടെ ആ നിൽപ്പ് പൂർണ്ണമായും അവൾക്കൊരു മടുപ്പായി തോന്നിത്തുടങ്ങിയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ ഇടവും വലവും നോക്കി നിൽക്കുന്നതിനിടയിലാണ് അകത്തുനിന്നും മാളൂട്ടി കൈപ്പിടിച്ചൊരാളെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. വരുന്ന ആളുടെ രൂപം കണ്ടപ്പോൾ തന്നെ അശ്വതി ഒരു നിമിഷം അത്ഭുതത്തോടെയാണ് കണ്ണുകൾ വിടർത്തി നിന്നത്. തലയിൽ ഹെൽമെറ്റ് വെച്ച തന്റെ മുൻപിലേക്ക് നടന്നു വരുന്ന ആളെ കണ്ടപ്പോൾ അവൾക്കൊരല്പം പരിചിതമായി തോന്നിപ്പോവുകയായിരുന്നു. അതിന് കാരണമായി മാറിയത് സിദ്ധാർത്ഥ് ധരിച്ചിരുന്ന വേഷവും ആ രൂപവും തന്നെയായിരുന്നു. തന്നെ അന്ന് കൃത്യസമയത്ത് ജോലിയിൽ പ്രവേശിക്കാൻ സഹായിച്ച ആ വ്യക്തിയുടെ കണ്ണുകളിലെ തിളക്കവും അവനണിഞ്ഞ ഷർട്ടിന്റെ നിറവുമെല്ലാം അവളുടെ ഓർമ്മയിൽ ഇന്നും മായാതെ കിടപ്പുണ്ടായിരുന്നു. എന്നാൽ അതേ വേഷത്തിൽ തന്നെ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് വീണ്ടും തന്റെ മുൻപിലേക്ക് വന്നു നിന്നപ്പോഴുണ്ടായ അതിശയം അവൾക്ക് അപ്പോഴും വിട്ടുമാറിയിരുന്നില്ല. അറിയാതെ ഒരു നിമിഷം ഹെൽമെറ്റിനുള്ളിലൂടെ സിദ്ധാർത്ഥും അവളെ നോക്കി നിൽപ്പ് തുടർന്നപ്പോഴാണ് മാളൂട്ടി അവരെ രണ്ടുപേരെയും വിളിച്ചുണർത്തുന്നത് പോലെ പെട്ടെന്ന് അവർക്കിടയിൽ കയറി സംസാരിക്കാൻ തുടങ്ങിയത്. ആന്റി, ഇതാണ് ആന്റി അന്വേഷിച്ചു വന്ന സിദ്ധാർത്ഥ് രാഘവ് എന്ന എൻ്റെ സ്വന്തം പപ്പ. മാളൂട്ടി അത് പറഞ്ഞു തീരുന്നതിന് മുൻപേ സിദ്ധാർത്ഥ് തലയിൽ നിന്നും ആ ഹെൽമെറ്റ് പതുക്കെ ഊരിയെടുത്ത് മാറ്റിയിരുന്നു. പെട്ടെന്ന് ആ രൂപത്തിന്റെയും പേരിന്റെയും യഥാർത്ഥ അവകാശിയെ ഒന്നുകൂടി നേരിൽ കാണാൻ കഴിഞ്ഞതിന്റെ ഞെട്ടലോടെ അശ്വതിയുടെ കയ്യിലുണ്ടായിരുന്ന കത്തുകളെല്ലാം അവൾ അറിയാതെ പതിയെ താഴേക്ക് വീണു പോവുകയായിരുന്നു. ദേ പിന്നെയും വീണു. നമ്മൾ തമ്മിൽ നേരിൽ കാണുമ്പോഴെല്ലാം ഇങ്ങനെ കത്തുകൾ താഴേക്ക് വീഴുന്നതാണല്ലോടോ പതിവ്. സിദ്ധു ഒരു തമാശയോടെ അത് പറഞ്ഞു തീർത്തപ്പോഴേക്കും അശ്വതി അതെല്ലാം പെറുക്കിയെടുക്കുവാൻ കുനിഞ്ഞു തുടങ്ങിയിരുന്നു. തന്റെ തെറ്റിദ്ധാരണ കാരണം സംഭവിച്ചു പോയ അബദ്ധമോർത്തുകൊണ്ട് നെറ്റി ചുളിച്ചുകൊണ്ടവൾ ഓരോ കത്തുകളും അടുക്കി വെക്കാൻ ഒരുങ്ങി. അവളുടെ വെപ്രാളവും പരുങ്ങലുമെല്ലാം സിദ്ധു കൗതുകത്തോടെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു അവിടെ. അശ്വതി കത്തുകളെല്ലാം വാരിക്കൂട്ടുന്നത് കണ്ടപ്പോൾ അവളെ സഹായിക്കാനായി മാളും തന്റെ കുഞ്ഞി കൈകൾ കൊണ്ട് ഓരോന്നും അവൾക്ക് എടുത്തു കൊടുക്കാൻ ശ്രമിച്ചു. ഉം, ഇനിയിപ്പോ ഇതിൽ നിന്നും എനിക്കുള്ള രജിസ്റ്റേർഡ് ലെറ്റർ കണ്ടുപിടിക്കാനും താൻ കുഴങ്ങുമല്ലോടോ. ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് അവൻ താടിയിൽ കൈയും കുത്തിപ്പിടിച്ച് അവിടെ ഇരുന്നപ്പോൾ അവനെ അനുകരിച്ചുകൊണ്ട് കഷ്ടമായി പോയല്ലോ എന്ന ഭാവത്തിൽ മാളൂട്ടിയും അവിടെ അങ്ങനെ ഇരിപ്പ് തുടങ്ങി.
സോറി സാർ, സാറിനെ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ ഞാൻ ദാ ഇപ്പോൾ ഇതിൽ നിന്ന് എടുത്തു തരാം സാർ. അവൾ ധൃതിയിൽ ഓരോന്ന് നോക്കി തുടങ്ങുന്നതിനിടയ്ക്കാണ് ചമ്മലോട് അവൻ്റെ മുഖത്തേക്കൊന്ന് ഒളിക്കണ്ണിട്ട് നോക്കിയത്. അന്നേരം സിദ്ധുവും അവളെ തന്നെയാണ് നോക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അശ്വതി പെട്ടെന്ന് ആ നോട്ടം അവസാനിപ്പിച്ച് വീണ്ടും തിരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. തൻ്റെ കൺമുൻപിലും കൈപ്പിടിയിലും ആ ലെറ്റർ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും അവളുടെ വെപ്രാളവും കൊട്ടിപ്പിടച്ചിലും കാരണം അത് കാണാതെ പോവുകയായിരുന്നു അത്രയും നേരം. ഒടുവിൽ അച്ചു അത് കണ്ടെത്തി അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ച ശേഷം സൈൻ ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും സിദ്ധുവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. അതിനു കാരണം ചമ്മലിൻ്റെ പടുകുഴിയിൽ വീണ അവസ്ഥയായിരുന്നു അവൾക്ക് അന്നേരമുണ്ടായിരുന്നത്. പിന്നീട് ഒട്ടും താമസിയാതെ അച്ചു അവിടെ നിന്നും പോകാൻ ഒരുങ്ങുമ്പോഴായിരുന്നു മാളൂട്ടി അവളെ പിറകിൽ നിന്നും വിളിച്ചത്. ആ കിളിക്കൊഞ്ചൽ ഒരിക്കലും കേൾക്കാതിരിക്കാൻ അശ്വതിക്കാവുമായിരുന്നില്ല. കാരണം അവർ തമ്മിൽ അത്രയേറെ ആത്മബന്ധത്തിലായിക്കഴിഞ്ഞിരുന്നു. ആന്റി എന്ന് വിളിച്ചുകൊണ്ട് മാളൂട്ടി അവൾക്കരികിലേക്ക് ഓടിയെത്തി. എന്നിട്ടൊരു പതിവ് ചോദ്യവും, ഇന്നെനിച്ച് കത്തൊന്നില്ലേ ആന്റി? പരിഭവം കലർന്ന ആ ചോദ്യത്തിനു മുൻപിൽ അവൾ ഒരു പുഞ്ചിരി നൽകിയതല്ലാതെ മറ്റൊന്നും പറയാൻ ശ്രമിച്ചില്ല. വണ്ടിയിൽ കയറാൻ ഒരുങ്ങുന്നതിന് മുൻപേ ആ കുഞ്ഞിക്കവിളിൽ ഒരു മുത്തം നൽകിക്കൊണ്ട് അവൾ അവിടെ നിന്നും തിരിച്ചുപോയി. അപ്പോഴും അവരെ നോക്കി സിദ്ധു അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു.